ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പെരുന്നാളൊക്കെ അടുത്ത് വരിക അല്ലേ? രണ്ടോ മൂന്നോ ദിവസം കൂടെ കഴിയുമ്പം പെരുന്നാളായി. തീർച്ചയായിട്ടും പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് മിക്ക വീടുകളും ചെയ്യുന്ന ഒരു ഐറ്റങ്ങളൊക്കെയാണ് ബിരിയാണി, അതേപോലെ തേങ്ങാച്ചോറ്, നെയ്ച്ചോറ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ. നമുക്കെന്തായാലും ശരി ഇന്ന് നല്ല ഒരു തേങ്ങാച്ചോറ് ചെയ്യാം. എന്നാ ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്, എന്നാൽ ഇത് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു ഐറ്റവും കൂടെ. ശരി, നല്ല ടേസ്റ്റോട് കൂടെ തന്നെ നമുക്ക് ആ തേങ്ങാച്ചോറ് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്ക് ഈ തേങ്ങാച്ചോറിന് ആവശ്യമുള്ള അരിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു കിലോ ബസുമതി അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെള്ളത്തിയിട്ടതിന് ശേഷം കഴുകി വാരി ഇതേപോലെ ഒരു കൊട്ടയ്ക്കകത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ തേങ്ങാച്ചോറിന് ബസുമതി എടുത്തതേ ഉള്ളൂ. ഒരു പക്ഷേ പച്ചരി പച്ചരിയില്ല, അതുകൊണ്ടും അതല്ലാതെ മട്ടയരിയോ വെള്ളരിയുടെയോ അതുകൊണ്ടൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് തേങ്ങാച്ചോറ്. പക്ഷേ ഓരോ അരിക്കും ഓരോ വേവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത് നോക്കിയാൽ മതി. ആദ്യം തന്നെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. ഒരു വലിയ തേങ്ങയുടെ പീര അത് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാച്ചോറെന്ന് പറയുമ്പോൾ തേങ്ങയാണ്, അല്പം കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു പത്ത് രൂപ ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിയാണ് ചേർക്കുന്നത്. ഇത് ഓപ്ഷനാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി, പക്ഷെ ചേർത്താൽ നല്ലതാണ്. ഇപ്പം തേങ്ങാച്ചോറായാലും ബിരിയാണി ആണേലും നെയ്ച്ചോറാണേലും ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മുടേതായിട്ടുള്ള രീതിക്കാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നല്ല പോലെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ. ഇപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചാണ് ഇത് അരച്ചെടുത്തത്. ഈ ഒരു രീതിക്ക് നല്ലപോലെ അരച്ച് വെക്കുക. ഇത് വിട്ടിരിക്കട്ടെ. ഇനി നമുക്ക് തേങ്ങാച്ചോറ് റെഡിയാക്കാം. അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഇതിൻ്റെ അകത്താണ് നമ്മൾ തേങ്ങാച്ചോറ് റെഡിയാക്കുന്നത്. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല നെയ്യ് ഉണ്ടെങ്കിൽ ഒരല്പം നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ നമുക്ക് ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ പെരുംജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു കഷ്ണം കറുവാപ്പട്ട ഞാനൊന്ന് ഓടിച്ച് അങ്ങോട്ടിടും. ഇതേപോലെ രണ്ട് തക്കോലം, ഒരു മൂന്നാല് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ അതങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഈ മസാലയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ മസാലയൊക്കെ ഒന്ന് മൂക്കണം. മസാലയൊക്കെ മൂത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് നരിച്ച് വെച്ചിരിക്കുന്നത് രണ്ട് മൂന്ന് പച്ചമുളക് അതിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇഞ്ചി പച്ചമുളകും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പം ഇഞ്ചി പച്ചമുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ തേങ്ങാച്ചോറ് വെക്കുമ്പോഴും കുത്തരിയുടെ വെള്ളരിയുടെയൊക്കെ ചോറ് കൊണ്ട് സാധാരണ ചെയ്യുന്നത്. പക്ഷേ അത് വേഗം താമസം. ഇതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അകത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ആ ബസ്മതി അരി ഇതിനൊരു പാത്രം നിറച്ചുകൊണ്ട്, അപ്പോൾ ഇതിന് ഒന്നര പാത്രം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം. ബസ്മതി അരി ആയതുകൊണ്ടാണ് ഈ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞത്. മറ്റേത് പറയാൻ നമുക്ക് അളവ് പറയാൻ പറ്റില്ല, കാര്യം ഓരോ അരിക്കും ഓരോ വേവാണ്. അപ്പോൾ അതനുസരിച്ച് വേണം അത് ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ആ ചോറിന് ആവശ്യമുള്ള ഉപ്പുപൊടി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഈ വെള്ളം തിളക്കട്ടെ. തീ കൂട്ടി അങ്ങോട്ട് വെക്കാം, പെട്ടെന്ന് തിളക്കി വരും. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നമുക്ക് അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം അരി ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ആദ്യത്തെ പരിപാടി ഇതാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാച്ചാറിൻ്റെ ഒരു കളറെന്ന് പറഞ്ഞാൽ ഇതുപോലൊക്കെയാണ് അതിൻ്റെ കളറ് കേട്ടോ. ഇനി നമുക്ക് ഈ ചോറൊന്ന് വറ്റിച്ചെടുക്കണം. അത്ര സമയം ഇരിക്കണം. നമുക്കൊന്ന് അടച്ചു വെക്കാം. നല്ലപോലെ തിളക്കട്ടെ. നല്ലപോലെ തിളയായിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. തുറന്നു നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇതൊന്നും ഒരല്പം എടുത്ത് സ്പൂണോ വല്ല കോരി ഒന്ന് കഴിച്ചു നോക്കണം. എന്നിട്ട് ഉപ്പ് വല്ല കുറവാണെന്നുണ്ടെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കണം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് കൊടുക്കണം. ചെറിയ തീയിൽ ഈ വെള്ളം ഒന്ന് വറ്റുകയും വേണം, ചോറൊന്ന് വേവുകയും ചെയ്യണം. കുറച്ച് സമയം കൂടി ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കണം, വെള്ളമൊക്കെ വറ്റിയോ നോക്കണ്ടേ. വേണ്ടേ, വെള്ളമൊക്കെ ദേ വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഒരല്പസമയം കൂടി ഇരിക്കേണ്ടി വരും. ദേ ഉണ്ടോ, വെള്ളമൊക്കെ വറ്റി. അപ്പോൾ തീ നമ്മൾ കുറച്ചാണ് വെച്ചിരുന്നത്. തീ കൂട്ടി വെച്ചാൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ തീ വേണം. നമുക്കിത് വേവിച്ചെടുക്കുകയും വേണം, വെള്ളം വറ്റുകയും വേണം കേട്ടോ. ഒരല്പസമയം കൂടെ ഒന്ന് തുറന്നിരുന്നാലും മതി, ആ വെള്ളം അങ്ങ് വറ്റിക്കോളും.
ഇപ്പോൾ നമ്മുടെ ബസുമതി അരി കൊണ്ടുള്ള തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം നമ്മളിത് അടുപ്പത്തുനിന്ന് അങ്ങോട്ട് വാങ്ങി അങ്ങോട്ട് വെക്കാം. ഇത് തണുക്കട്ടെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. രണ്ട് സവോളയും കൊണ്ട് ഒരല്പ സലാഡ് കൂടെ ഉണ്ടാക്കാം. രണ്ട് സവോളയും കൊണ്ട് പടപടാന്നൊരു സലാഡ്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ക്യാരറ്റോ കുക്കുമ്പറോ ഒക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞിടാവുന്നതാണ് കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് കുറച്ച് തൈരൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. പെട്ടെന്നൊരു സലാഡ് കേട്ടോ, അത്രേ ഉള്ളൂ. ഇച്ചിരി ഇഞ്ചി കൂടെ അരിഞ്ഞങ്ങോട്ടിടാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഒരല്പം ഉപ്പുപൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി. ഇപ്പം തേങ്ങാച്ചോറ് അല്പസമയം തണുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇപ്പം തണുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ബീഫ് കറിയോ അതുപോലെ തന്നെ പരിപ്പ് കറിയോ സലാഡും ഒക്കെ കൂട്ടി കഴിക്കാം. ഈ തേങ്ങാച്ചോറെന്ന് പറഞ്ഞാൽ പണ്ട് കാലം തൊട്ട് മിക്ക വീടുകളിലും ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ്. പുതിയതായിട്ട് ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അറിയാൻ ഭയങ്കര എന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ ഇത് ഈ അരി കൊണ്ട് വേണമെന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ വെള്ളരിയുടെ കുത്തരിയുടെ അങ്ങനെയുള്ള അരി കൊണ്ടൊക്കെ നമുക്ക് തേങ്ങാച്ചോറ് ചെയ്യാം. പക്ഷേ ഓരോന്നിനും ഓരോ വേവുണ്ട്, അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ തേങ്ങാച്ചോറ് വറ്റിച്ചെടുക്കാവുള്ളൂ. ആ അരിയൊക്കെ ആണെങ്കിൽ ഇതാകുമ്പോൾ ഒരു കണക്കുണ്ട്. ഒരു ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം ഒഴിച്ച് ഇതേപോലെ വറ്റിച്ചെടുക്കാം. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ അടുത്ത് വരുന്നത്, തീർച്ചയായിട്ടും ഇതേപോലുള്ള തേങ്ങാച്ചോറും ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യും. ഇപ്പോൾ തേങ്ങാച്ചോറ് വെക്കാൻ അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണും അല്ലേ? ഇതിങ്ങനെ വെക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തേങ്ങാച്ചോറ് തന്നെ ഇത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.